അപ്പോ ഇഷ്ടംപോലെ പ്രൊഡക്റ്റുകളുണ്ട്, പറഞ്ഞാൽ തീരാത്ത അത്രമാത്രം പ്രൊഡക്റ്റുകൾ. നമുക്ക് ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സ് 23 എണ്ണം ഉണ്ട്. പോഷകാഹാരത്തിനൊരു ആവശ്യകത ഉണ്ടോ എന്നോട് പലരും ചോദിക്കാറുണ്ട്. നാച്ചുറോപ്പതിസ്റ്റാരും Nutrition സപ്ലിമെന്റ് പ്രൊമോട്ട് ചെയ്യാറില്ല. നമ്മൾ നാച്ചുറോപ്പതിസ്റ്റ് ആവോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യുമോ എന്നുള്ളതല്ല, രോഗശമനമാണ് നമ്പർ 1. അതിന് ഏറ്റവും സ്വീകാര്യമായ ഏറ്റവും അഭികാമ്യമായ മാർഗം നമ്മൾ സ്വീകരിക്കുക, അതിലപ്പുറം ഒന്നുമില്ല. അപ്പോ ഇതിന്റെ ആവശ്യം ഒരു 50 വർഷം മുൻപാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നെങ്കിൽ ഇതിന്റെ ആവശ്യമില്ല, ഒരു ഫുഡ് സപ്ലിമെന്റ് ആവശ്യമില്ല. നല്ല വെള്ളം, നല്ല വായു, നല്ല ഭക്ഷണം എല്ലാം അന്ന് കിട്ടിയിരുന്നു. അപ്പം നല്ല ചിന്തകളും ഉണ്ടായിരുന്നു. ഇന്ന് ഈ നാലെണ്ണം ഇല്ല. അപ്പൊ ഇതിന്റെ ആവശ്യമുണ്ട്, ആവശ്യമല്ല, അത്യാവശ്യമാണ്. So protein, vitamins, minerals, fibre, അതിനെ നമ്മൾ PVMF എന്ന് പറയും. അത് ഡെയിലി നമ്മുടെ ശരീരത്തിൽ വേണം. നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് 7 ഘടകങ്ങളെ കൊണ്ടാണ്. ഞാൻ നേരത്തെ 5 എണ്ണത്തിന്റെ കാര്യം പറഞ്ഞു, വെള്ളത്തിന്റെ കാര്യം പറഞ്ഞു. കാർബോഹൈഡ്രേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നജം. അന്നജം നമ്മൾ ഭക്ഷണത്തിലൂടെ ശരീരത്തിൽ വരുന്നു. ചോറ്, ചപ്പാത്തി, കിഴങ്ങ് വർഗ്ഗങ്ങളിലൂടെ അന്നജം വരുന്നു. ശരീരം അതിനെ കൺവേർട്ട് ചെയ്ത് ഗ്ലൂക്കോസ് ആക്കുന്നു. അത് എനർജി ആയിട്ട് മാറുന്നു. അത് ശരീരം യൂട്ടിലൈസ് ചെയ്യുന്നു. കാർബോഹൈഡ്രേറ്റ് എത്ര വേണം? കുറച്ച് മതി. നമ്മൾ 2 കൈയും കൂട്ടി പിടിച്ചാൽ എത്രയാണോ അത്രേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അത്രയല്ല, അത്രയാണ് നമ്മുടെ ആമാശയത്തിന്റെ സൈസ്, അതിന്റെ പകുതിയെ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. കൂടുതൽ കഴിച്ചാൽ ആളുകളെ ധാരണ കൂടുതൽ ആരോഗ്യം. നോ, കൂടുതൽ കഴിച്ചാൽ കൂടുതൽ രോഗങ്ങളാണ് വരുന്നത്. പിന്നെയുള്ളതാണ് ഫാറ്റ്. കുറച്ചു മതി, അത്യാവശ്യം വേണം താനും. തീരെ കുറഞ്ഞാൽ ബുദ്ധിമുട്ട്, കൂടിയാലും ബുദ്ധിമുട്ട്. ഈ മൂന്നും കോമൺ ആണ്. നാലാമത്താണ് പ്രോട്ടീൻ. പ്രോട്ടീൻ ശരീരത്തിന്റെ ബോഡി ബിൽഡിംഗ് ബ്ലോക്ക്, ഞാനത് പറയാം. വൈറ്റമിൻസ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്, വിറ്റാമിനുകൾ, then minerals അല്ലെങ്കിൽ ധാതുക്കൾ, then fibre. ഈ 7 എണ്ണം കറക്റ്റ് കോമ്പിനേഷൻ വന്നാൽ, ഞാൻ നേരത്തെ പറഞ്ഞ 5നെ 7ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നതാണ് ഇത്. കറക്റ്റ് കോമ്പിനേഷൻ വന്നാൽ സർവ്വരോഗങ്ങളും മാറും. അതിൽ ആദ്യത്തെ 3 എണ്ണം കോമൺ നമുക്കറിയാം. വെള്ളം കുറഞ്ഞാൽ ശരീരം ആവശ്യപ്പെടും, വെള്ളം കൂടി തരാൻ പറയും, തൊണ്ട പറയും, വിശന്നാൽ നമ്മുടെ വയറ് പറയും. പക്ഷേ നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ കുറഞ്ഞ ശരീരം ഒരിക്കലും അത് ആവശ്യപ്പെടില്ല, അതെപ്പോഴും ഒരു രോഗമായിട്ട് മാറും. സോ ഈ PVMO MF എന്ന് പറയുന്ന ഈ 4 എണ്ണം protein, vitamins, minerals and fibre, അതിന്റെ കുറവാണ് 70% രോഗങ്ങൾ ഉണ്ടാക്കുന്നത്. 70%. ഫാറ്റ് എത്ര വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്? 20 to 30 grams per day. ആലോചിച്ച് നോക്കുക, കടയിൽ പോയിട്ട് ഒരു പഴംപൊരി വാങ്ങി, കടയിൽ നിന്നൊരു പഴംപൊരി വാങ്ങി ആ പഴംപൊരി ഒന്ന് നന്നായി പിഴിഞ്ഞാൽ അതിൽ കൂടുതൽ എണ്ണ ഒരൊറ്റ പഴംപൊരി നിന്ന് കിട്ടും. Then carbohydrate ഞാൻ പറഞ്ഞു, നമ്മുടെ 2 കൈയും കൂട്ടിപ്പിടിച്ചത് എത്രയാണോ അതിന്റെ പകുതി മതി ഒരു ദിവസം ഒരു നേരം കഴിക്കാൻ. വെള്ളത്തിന് കണക്ക് പറഞ്ഞു, protein, vitamins, minerals and fibre. കുട്ടികൾക്ക് 15 തരത്തിലുള്ള മിനറൽസ് വേണം, മുതിർന്നവർക്ക് 13 മതി. ഇതെല്ലാം കിട്ടാവുന്ന രീതിയിൽ നമ്മുടെ കയ്യിൽ ഫുഡ് സപ്ലിമെന്റ് ഉണ്ട്. ഓരോ പോഷകങ്ങളുടെയും കുറവ് ഓരോ തരം രോഗങ്ങളാണ് ഉണ്ടാക്കുക. മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ എല്ലുകൾക്ക് പ്രശ്നം, പ്രതിരോധ ശേഷി കുറയും.
കാൽസ്യം കുറഞ്ഞാൽ എല്ല്, പല്ല്. സിങ്ക് കുറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു കൊച്ചുകുട്ടിയുടെ ശരീരത്തിൽ സിങ്ക് കുറഞ്ഞ കുട്ടി എല്ലാ കാര്യങ്ങളിലും സ്ലോ ആൻഡ് സ്ലഗിഷ്. ഒരു സ്ത്രീയുടെ ശരീരത്തിൽ സിങ്ക് കുറഞ്ഞാൽ ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിൽ, ഇമ്മ്യൂണിറ്റി പവർ കുറയും. ഒരു ചെറുപ്പക്കാരന്റെ ശരീരത്തിൽ സിങ്ക് കുറഞ്ഞാൽ അയാൾക്ക് കുട്ടികൾ ഉണ്ടാവില്ല. ബീജാണുക്കളുടെ എണ്ണം കൂട്ടാനും ചലനശേഷി കൂട്ടാനും സഹായിക്കുന്നതാണ് സിങ്ക്. ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു പുരുഷന്റെ ശരീരത്തിൽ സിങ്ക് കുറഞ്ഞാൽ അയാൾക്ക് ഗ്യാരണ്ടീഡ് ആണ് പ്രോസ്റ്റേറ്റ് ഇഷ്യൂസ്. സിങ്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Phosphorus, bone, teeth, iodine, thyroid സംബന്ധമായ പ്രശ്നങ്ങൾ. നാച്ചുറൽ ആയിട്ടും കിട്ടുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് തേങ്ങ. അപ്പൊ തൈറോയ്ഡ് പ്രശ്നമുള്ള ആളുകൾ ധാരാളം തേങ്ങ കഴിച്ചോളൂ. അകത്തിച്ചീര എന്നൊരു ചെടിയുണ്ട്, അതിന്റെ ഇല കിട്ടാനുണ്ടെങ്കിൽ അതിന്റെ ഇല അരച്ച് ചമ്മന്തിയാക്കി കഴിച്ചോളൂ. തമിഴ്നാട്ടിൽ ധാരാളം കിട്ടാണ്ട്, അവിടെ ധാരാളം ആളുകൾ അതിന്റെ ചമ്മന്തി അരച്ച് കഴിയും. പൊതുവെ തമിഴ്നാട്ടിൽ തൈറോയ്ഡ് രോഗം കുറവാണ്. പൊതുവെ കേരളത്തിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ കുറവാണ്. ഈ അയൺ കുറഞ്ഞാൽ ഹീമോഗ്ലോബിൻ HB level കുറയുന്നു. എനർജി മെറ്റാബോളിസം അത് അത്യാവശ്യമാണ്. പൊട്ടാസ്യം നെർവുകളുടെ ഫംഗ്ഷൻ, അതുപോലെ muscle function. Okay, then the most important slide in this presentation. നമ്മുടെ ശരീരത്തിൽ പല രോഗങ്ങളും വരുമ്പോൾ ശരീരം ഒരു ഇൻഡിക്കേഷൻ തരും, പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റാറില്ല. ഉദാഹരണത്തിന് ഇപ്പൊ കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്ന് ഡ്രൈ ആവും, ചൊറിച്ചിൽ വരും. ഡ്രൈ ആവാനും ചൊറിച്ചിൽ വരാനും വേറെയും പല കാരണങ്ങളുണ്ട്. പക്ഷെ കാൽസ്യത്തിന് കുറവുണ്ടതുണ്ടാവും. ഭയങ്കര ക്ഷീണമുണ്ടോ കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ? മസിൽ സ്പാസം, അതായത് മസിൽ കോൺട്രാക്ഷൻ വരും, മസിൽ കയറ്റം വരും. ചില ഭാഗങ്ങളൊക്കെ ഈ മസിലുകൾ ഇങ്ങനെ കൂടിപ്പോകുന്ന ഒരു അവസ്ഥ വരും. സിങ്കിന്റെ deficiency, loss of taste and smell, ഇത് അഡീഷണൽ ആണ്. അതായത് സിങ്ക് കുറഞ്ഞാൽ പല ആളുകളും പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ ഉപ്പുണ്ടോന്ന് അറിയുന്നില്ല, എരിവുണ്ടോന്ന് അറിയുന്നില്ല, ഒരു ടേസ്റ്റും ഇല്ല, ഒരു മണവുമില്ല. എന്താ കാരണം? സിങ്ക്. അവർക്ക് Nutricharge മെന്നോ Nutricharge വുമണോ കൊടുത്തു കഴിഞ്ഞാൽ 1-2 മാസം കൊണ്ട് അവർക്ക് അത് നഷ്ടപ്പെട്ട് തിരിച്ചു വരും. മഗ്നീഷ്യം ഡെഫിഷ്യൻസി, ലോ അപ്പിറ്റൈറ്റ്, വിശപ്പില്ല. Then fatigue and weakness, എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കാൻ, ഓക്കാനിക്കാൻ വരിക, നോസിയ. എന്തിന്റെ കുറവാ? മഗ്നീഷ്യത്തിന്റെ കുറവ്. പ്ലസ് കൈകാൽ കഴപ്പ്, തരിപ്പ്, മരവിപ്പ്, മസിൽ കയറ്റം. Then ഹൃദയ സംബന്ധമായ ചെറിയ പ്രശ്നങ്ങൾ, ഹാർട്ട് പാൽപിറ്റേഷൻ എന്ന് പറയും. ചില സമയത്ത് ശരീരം ഇങ്ങനെ വിറയ്ക്കുക, ഇതൊക്കെ മഗ്നീഷ്യത്തിന്റെ കുറവാണ്. ഇതിനെ പരിഹരിക്കാൻ വേണ്ടത്ര അളവിൽ ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും അല്ലെങ്കിൽ ഒരു കുട്ടിയുടെയും ശരീരത്തിൽ വേണ്ട കറക്റ്റ് ആയിട്ടുള്ള പോഷകങ്ങൾ എന്തിലുണ്ട്? Nutrition സപ്ലിമെന്റ്സ് ആയ Nutricharge men, Nutricharge woman, Nutricharge കിഡ്സിലുണ്ട്. Potassium deficiency, constipation ഒരു കാരണം, അതിലെ മസിലുകളിൽ കോൺട്രാക്ഷൻ വരുന്നു, heart palpitation, frequent urination, potassium കുറഞ്ഞാലുണ്ടാവും. Frequent urination പറഞ്ഞാൽ വേറെയും കാരണങ്ങളുണ്ട്. ഇപ്പൊ ഷുഗർ ഉള്ള ആളുകൾ നല്ലപോലെ ഷുഗർ കൂടി ആളുകൾക്ക് പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നും. Then ശരീരത്തിൽ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ തരിപ്പുകൾ, ചില ഭാഗങ്ങളിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു തരിപ്പ് അനുഭവപ്പെടും, അത് പൊട്ടാസ്യത്തിന്റെ കുറവുകൊണ്ടാണ്. Iron deficiency, rapid heart beat, അങ്ങനെ ഹാർട്ട് ഇങ്ങനെ പടപടാന്ന് ഇടിക്കുക. Then cold hands and feet, കയ്യപ്പോൾ പലരും പറഞ്ഞ കയ്യൊക്കെ എപ്പോഴും തണുത്തിരിക്കുക, അയൺ ഡെഫിഷ്യൻസിയാണ്, അതായത് അനീമിയ കാണാൻ വരും. അതുപോലെ poor memory and lack of focus, ഒന്നിലും കോൺസെൻട്രേഷൻ ഓർമ്മയൊക്കെ വളരെ പെട്ടെന്ന് ഓർമ്മ, അതൊക്കെ HB ലെവലിലെ കുറവുകൊണ്ട്, അയൺ ഡെഫിഷ്യൻസി കൊണ്ടാണ്. Fatigue and weakness, shortness of breath, ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ നമ്മൾ ധാരാളം കാണുന്നുണ്ട്. സോ ഇതിന്റെയൊക്കെ കുറവ് ഒരുപാട് രോഗങ്ങൾ ഉണ്ടാക്കും. അതിന് നമുക്ക് 23ഓളം ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സ് ഉണ്ട്. അതിൽ Nutricharge മെൻ ഉണ്ട്, Nutricharge വുമൺ, കുട്ടികൾക്കുള്ളത് കിഡ്സ് ഉണ്ട്, ഷുഗർ പേഷ്യൻസിനുള്ളതുണ്ട്, എല്ലുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ളതുണ്ട്, പൊണ്ണത്തടിയുള്ള ആളുകൾക്ക് അത് കുറയ്ക്കാനുള്ളതുണ്ട്, വളരെ മെലിഞ്ഞ ആൾക്ക് തടി കൂട്ടാനുള്ളതുണ്ട്, ഗ്യാസ്ട്രിക് ഇഷ്യൂസിനുള്ളതുണ്ട്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ളതുണ്ട്, പ്രഗ്നന്റ് ലേഡീസിനുണ്ട്, then general ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ഉണ്ട്. അങ്ങനെ 23 കാറ്റഗറി പ്രൊഡക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതിൽ Nutricharge മെൻ പുരുഷന്മാർക്ക് ഉപയോഗിക്കുന്ന ഒരു ഫുഡ് സപ്ലിമെന്റ് 13-14 വയസ്സിന് ശേഷമുള്ള ഏത് ആണുങ്ങൾക്കും ഏത് രോഗാവസ്ഥയും ഡെയിലി ഒരെണ്ണം കഴിക്കാം, നന്നായിട്ട് വെള്ളം കുടിക്കണം. ആ ഒരു കോമ്പിനേഷൻ കറക്റ്റ് ആവാൻ വേണ്ടി അതിന്റെ കൂടെ കൊക്കോ പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം Nutricharge വുമൺ കഴിക്കാം, അതിന്റെ കൂടെ സ്ട്രോബെറി പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. കുട്ടികൾക്ക് Nutricharge കിഡ്സ് കഴിക്കാം. കുട്ടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ട സമ്പൂർണ്ണ പോഷകങ്ങൾ അടങ്ങിയ Nutricharge കിഡ്സ് ഒരു 1.5 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് കൊടുക്കാം. ഒരു സ്കൂപ്പ് അല്ലെങ്കിൽ ഡിപ്പെൻഡിങ് അപ്പോൺ അവരുടെ ഹെൽത്ത് സിറ്റുവേഷൻ 2 തവണ കൊടുക്കാം. ഒരു 1.5-2 മാസം കൊണ്ട് കുട്ടികളുടെ ഹൈറ്റ് കൂടും, പഠനകാര്യങ്ങളിൽ നല്ല മാറ്റം ഉണ്ടാവും, അവരുടെ പ്രതിരോധ ശേഷി കൂടും, അവർ വളരെ ആക്റ്റീവ് ആൻഡ് എനർജറ്റിക് ആയിരിക്കും. വെജ് ഒമേഗ ശരീരത്തിന് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്തതും എന്നാൽ വേണ്ടത്ര അളവിൽ ഭക്ഷണത്തിലൂടെ കിട്ടാത്തതുമായ ഒന്ന്, 24ഓളം രോഗങ്ങളെ പ്രതിരോധിക്കാൻ ഇത് സഹായിക്കും. The best remedy for all heart issues. അതുപോലെ കണ്ണിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ Nutricharge വ്യൂ ആർക്കും കഴിക്കാം. ചെറിയ കുട്ടികളാണെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ ഒന്ന് കഴിച്ചാൽ മതി. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അത്രമാത്രം കണ്ണിന് സ്ട്രെയിൻ കൊടുക്കുന്നുണ്ട്. മാക്സിമം ടൈം നമ്മൾ ലാപ്ടോപ്പ് അല്ലെങ്കിൽ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുക. അതിൽ നിന്ന് വരുന്ന ബ്ലൂ റൈസ്, നീല നിറത്തിലെ രശ്മികൾ നമ്മുടെ കണ്ണിൽ പതിച്ച് കണ്ണിന്റെ റെറ്റിനയ്ക്ക് വരുന്ന ഡാമേജിനെ പരിഹരിക്കാൻ Nutricharge വ്യൂവിന് കഴിവുണ്ട്. ഈവൻ ഇത് കഴിച്ച് തിമിരത്തിന്റെ ഓപ്പറേഷൻ വരെ ഒഴിവാക്കിയ ആളുകളുണ്ട്. Nutricharge DHA 200 ഗർഭിണികൾക്ക്, മുലയൂട്ടുന്ന അമ്മമാർക്ക് സ്ഥിരമായിട്ട് കഴിക്കാവുന്നത്, പ്രായം ചെന്ന ആളുകൾക്ക്, മെമ്മറി ലോസ് ഉള്ള ആളുകൾക്ക്, അൽഷിമേഴ്സും പാർക്കിൻസൺസും ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന DHA 200, നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാൻ പറ്റുന്ന 5ഓളം ഔഷധി ചേർത്തുണ്ടാക്കിയ Nutricharge S5. ദേശീയ അന്തർദേശീയ അംഗീകാരങ്ങൾ കിട്ടിയ ഈ പ്രൊഡക്റ്റ് ഒരുപാട് വർഷങ്ങളായിട്ട് 2011 മുതൽ RCM-ലുണ്ട്. അന്ന് ഒരു പ്രൊഡക്റ്റ്, ഇന്ന് 23 കാറ്റഗറി പ്രൊഡക്റ്റ്. ജനിക്കാൻ പോകുന്ന കുട്ടി മുതൽ പ്രായം ചെന്ന ആളുകൾക്ക് വരെ വേണ്ട എല്ലാ ഇതിലും അടങ്ങിയിട്ടുണ്ട്. ഇനി വീണ്ടും വരാൻ പോകുന്നു. അതിൽ most of the products are clinically proven. Nutricharge മെന്നിനെ കുറിച്ച് പറഞ്ഞു. 33 പോഷകങ്ങളാണെങ്കിൽ Nutricharge മെൻ കഴിക്കുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം the person will be very active and very energetic. ഒരെണ്ണം കഴിച്ചാൽ മതി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം.
ഒരു കുട്ടികളില്ലാത്ത ദമ്പതികളിൽ ഇത് വളരെ നല്ല റിസൾട്ടാണ്. പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് അവരുടെ കൗണ്ട് കൂടാനും ബീജാണുക്കളുടെ എണ്ണം കൂടാനും ഇത് സഹായിക്കും. പ്രായം ചെന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ഉണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് ഇഷ്യൂസിന് ഏറ്റവും നല്ല പരിഹാരമാണ് Nutricharge മെൻ. കാരണം അതിൽ സിങ്ക് എന്ന് പറയുന്ന മൂലകം അടങ്ങിയിട്ടുണ്ട്. സോ Nutricharge മെൻ, ഇതിന്റെ വില വരുന്നത് ഒരു ചായ കുടിക്കുന്ന പൈസയുള്ളൂ. ഒരു ചായ കുടിക്കുന്ന പൈസ കൊണ്ട് ഒരു പുരുഷന്റെ 60% ആരോഗ്യ പ്രശ്നങ്ങളെ നമുക്ക് ഇതുകൊണ്ട് പരിഹരിക്കാൻ സാധിക്കും. Nutricharge വുമൺ സ്ത്രീകളുടെ ഒരു സ്പെഷ്യൽ പ്രൊഡക്റ്റ്, സ്ത്രീകളുടെ ഒരു സ്പെഷ്യൽ പോഷകാഹാരം. സമ്പൂർണ്ണം എന്ന് പറയില്ല, കാരണം അതിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടില്ല. 13 വൈറ്റമിൻസും 13 മിനറൽസും 13 പഴങ്ങളുടെ സത്തും അടങ്ങിയ 6ഓളം ബൊട്ടാണിക്കൽസും 5ഓളം അമിനോ ആസിഡും ചേർന്ന Nutricharge വുമൺ ആർത്തവം സ്റ്റാർട്ട് ചെയ്ത ഒരു പെൺകുട്ടി മുതൽ ഏത് പ്രായത്തിലെ സ്ത്രീകൾക്കും ഏത് രോഗാവസ്ഥ ഡെയിലി ഒരെണ്ണം കഴിക്കാം. ഇനി HB level വളരെ കുറവാണെങ്കിൽ ഒന്നിന് പകരം രണ്ടെണ്ണം കഴിച്ചോളൂ. പല കേസുകളുണ്ട് 5ഉം 6ഉം ഒക്കെ HB ലെവലുള്ളത്, അവർക്ക് രണ്ടെണ്ണം കഴിക്കാം, രാവിലെ ഒന്ന് വൈകിട്ട് ഒന്ന്. അതിന്റെ ബെനിഫിറ്റ് അത് ഹിമോഗ്ലോബിൻ ലെവൽ കൂടും. ഹിമോഗ്ലോബിൻ ലെവൽ കൂടാൻ സഹായിക്കുന്ന എന്ത് അതിലടങ്ങിയിട്ടുണ്ട്? ഫെറസ് ബിസ് ഗ്ലൈസിനേറ്റ് 21 മില്ലിഗ്രാം അതിലടങ്ങിയിട്ടുണ്ട്. അപ്പൊ പലരും പറയും ഞങ്ങൾ കടയിൽ, ഞങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അയൺ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്, അത് ഫെറസ് സൾഫേറ്റ് ആയിരിക്കും most of the cases. ശരീരത്തിന് 24% മാത്രമേ അത് അബ്സോർബ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൽ 90% ബയോ അവൈലബിലിറ്റി ഉള്ള ഫെറസ് ബിസ് ഗ്ലൈസിനേറ്റിനാണ് Nutricharge വുമൺ ഉള്ളത്. അതായത് 1 കിലോ ചീര കഴിച്ചാൽ കിട്ടുന്ന അത്രയും അയൺ, അത്രയും അയൺ ഇതിലുണ്ട്. അപ്പൊ ഇത് കഴിക്കുമ്പോൾ അവരുടെ ഹിമോഗ്ലോബിൻ ലെവൽ കൂടും, അവരുടെ ശരീരത്തിലെ HB level means iron content കൂടുമ്പോൾ HB level കൂടും, ഓക്സിജന്റെ ലെവൽ കൂടും, നല്ല കൊളസ്ട്രോൾ കൂടും, പ്രതിരോധ ശേഷി കൂടും, ഒരു രോഗങ്ങളും അവരെ ബാധിക്കില്ല. സോ ഫെറസ് ബിസ് ഗ്ലൈസിനേറ്റ്സ് 2, helps in preventing and managing problems associated with PMS and menstruation. Pre menstrual syndrome നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനം സ്ത്രീകൾക്കുള്ള പ്രശ്നമാണ് പ്രീ മെൻസ്ട്രുവൽ സിൻഡ്രം. എന്ന് വെച്ചാൽ മാസമുറ വരുന്നതിന് തൊട്ട് മുമ്പുണ്ടാകുന്ന വയറുവേദന, പിരിമുറുക്കം, അമിതമായ വിയർപ്പ്, ദേഷ്യം, ഇറിറ്റേഷൻ, ഛർദി, മൈഗ്രെയിൻ, അങ്ങനെ കുറെ പ്രശ്നങ്ങളെ ഒരേ ഹെഡിങ്ങിൽ പറയുന്നതാണ് PMS. അതിന് ഏറ്റവും നല്ലതാണ്. അതിൽ തന്നെ ചിലപ്പോൾ പ്രായം വളരെ നേരത്തെ പീരീഡ് വരും, പീരീഡ് വന്നാൽ പിന്നെ നിൽക്കില്ല, ചിലപ്പോൾ ഇറഗുലർ പീരീഡ്, കുറെ കോംപ്ലിക്കേഷൻ ഉണ്ട് അല്ലെ, പ്രൊലോങ്ഡ് മെൻസ്ട്രേഷൻ, 10ഉം 16ഉം ദിവസം പീരീഡ് ബ്ലീഡിംഗ് ഉള്ള ആളുകളുണ്ട്. ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം HB level കുറയുന്നതാണ്. അപ്പൊ അതിനെ പരിഹരിക്കാൻ Nutricharge വുമൺ അടങ്ങിയിട്ടുള്ള കണ്ടന്റുകൾ സ്റ്റാർ ഫ്ലവർ എക്സ്ട്രാക്ട്, മറ്റ് vitamins and minerals, then complete nutrition needs during pregnancy and lactation. അതായത് ഗർഭാവസ്ഥയിലും പ്രസവത്തിന് ശേഷം മുലയൂട്ടുന്ന സമയത്തും ഒരു സ്ത്രീയുടെ ആരോഗ്യ പ്രശ്നങ്ങളെ, അവരുടെ ഹെൽത്ത് സിറ്റുവേഷനെ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന കണ്ടന്റുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ചെയ്തില്ലെങ്കിൽ എന്തുണ്ടാവും? ന്യൂറൽ ട്യൂബ് ഡിഫക്ട്, ജനിതക വൈകല്യങ്ങളും, അനീമിയ, പ്രീ ടൈം ബർത്ത്, മാസം തികയാതെ പ്രസവിക്കുക, അതുപോലെ ലോ ബർത്ത് വെയിറ്റ്, കുട്ടിക്ക് ജനിക്കുമ്പോൾ വളരെ വെയിറ്റ് കുറയുക. ഇൻഫന്റ് മോർട്ടാലിറ്റി, അതായത് ജനിക്കാൻ പോകുന്ന മീൻസ് കുട്ടി ചാപിള്ളയായിട്ട് ജനിക്കുക. Then pre eclampsia, അതായത് ചില സ്ത്രീകൾക്ക് ഗർഭാവസ്ഥയിൽ പെട്ടെന്ന് BP ഒക്കെ കൂടുക, അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻ ഒക്കെ വരാറുണ്ട്. അതുപോലെ പുവർ ഫീറ്റൽ ഡെവലപ്മെന്റ് എന്ന് വെച്ചാൽ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച അല്ലെങ്കിൽ വികാസം വളരെ സ്ലോ ആയിരിക്കും. അതെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരുപാട് പോഷകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് വേണ്ടത്ര അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഈ വേണ്ടത്ര അളവ് ആരാ തീരുമാനിക്കുന്നത്? ലോകാരോഗ്യ സംഘടന. അതിന്റെ കറസ്പോണ്ടിങ് ഓർഗനൈസേഷൻ ആണ് നമുക്കിവിടെ ഇന്ത്യയിൽ ICMR, Indian Council of Medical Research and National Institute of Nutrition, Hyderabad. അവർ പറയുന്ന കണക്കനുസരിച്ച് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ എന്തൊക്കെ വേണം അതെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. And beneficial for strong and healthy bones, ആരോഗ്യമുള്ള എല്ലിന്, ആരോഗ്യമുള്ള പല്ല്, എല്ല് പല്ല് ഇതിനൊക്കെ നല്ലത്. അതിൽ സാധാരണ ഇതിന് പ്രശ്നം വന്ന എന്തുണ്ടാവും? ഫ്രാക്ചർ, ബാക്ക് പെയിൻ, എല്ലുകൾക്ക് വേദന, dental problems, osteoporosis, irregular period, calcium കുറഞ്ഞാലും പീരീഡ് ഇറഗുലർ ആവും. അതിനെ സഹായിക്കാൻ ഇതിൽ എന്തടങ്ങിയിട്ടുണ്ട്? 200 മില്ലിഗ്രാം മിൽക്ക് കാൽഷ്യം. 300 മില്ലി നല്ല നാടൻ പശുവിന്റെ പാല് കുടിച്ചാൽ അതിൽ നിന്ന് ഏകദേശം 200 മില്ലിഗ്രാം മിൽക്ക് കാൽഷ്യം കിട്ടുമെങ്കിൽ അത്രയും കാൽഷ്യം ഈ ഗുളികയിലുണ്ട്. ഡെയിലി കഴിച്ചോളൂ. ഒരു 1.5-2 മാസം കൊണ്ട് ചെറിയ തരത്തിൽ വേദനകളൊക്കെ മാറും. കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാൽ ചെറിയ കേസുകളൊക്കെ ക്ലിയർ ചെയ്യാൻ ഇത് മാത്രം മതി. Then improves mood and regulates sleep. ഇതില്ലെങ്കിലോ ഉണ്ടാകുന്ന രോഗം വിഷാദ രോഗം. Then mood swings, എപ്പോഴും മൂഡ് മാറിക്കൊണ്ടിരിക്കും. Then sleep disturbance, ഇടയ്ക്കിടയ്ക്ക് ഉറക്കം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഹെൽത്തി സ്ലീപ്പ്, ഡീപ്പായിട്ടുള്ള സ്ലീപ്പ് കിട്ടാത്ത അവസ്ഥ. ആങ്സൈറ്റി ആൻഡ് സ്ട്രെസ്, എപ്പോഴും വേവലാതിപ്പെടുക, ഉത്കണ്ഠ, ബ്രെയിൻ ഫോഗ്, ഒന്നും ഓർമ്മയില്ലാത്ത അവസ്ഥ. മൂടൽമഞ്ഞ് വീണ ഒരു ഭൂവിഭാഗത്തിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ സ്ഥലകാലബോധം നഷ്ടപ്പെടും, അതേ അവസ്ഥ. മൊത്തത്തിലൊരു കൺഫ്യൂഷൻ, അതുപോലെ തന്നെ പുവർ ഒന്നിലും ശ്രദ്ധയില്ലാത്ത അവസ്ഥ. ഇതെല്ലാം മാറ്റാൻ സഹായിക്കുന്ന പോഷകങ്ങൾ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. Then improves energy and stamina. നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷ സ്ത്രീകളും പകൽ മുഴുവൻ പണിയെടുത്ത് വൈകുന്നേരം ഒരു 7 മണിയാകുമ്പോൾ തീരെ വയ്യ എന്ന് പറയുന്ന കഴിയുന്നവരാ. അതായത് വൈകുന്നേരം 7 മണിക്ക് നമ്മുടെ വീട്ടിലെ ട്യൂബ്ലൈറ്റ് ഇട്ടാൽ മിക്ക വീടുകളിലും ലോ വോൾട്ടേജ് ആയതുകൊണ്ട് അത് കത്തും കെടും കത്തും കെടും, പിന്നെ കത്തില്ല. ഇതേ അവസ്ഥയാ. ആ അവസ്ഥ മാറ്റാൻ ഇത് സഹായിക്കും. ഈ പോഷകങ്ങൾ ശരീരത്തിൽ ഇല്ലെങ്കിൽ എന്തുണ്ടോ? ഫാറ്റിഗ് എന്ന് വെച്ചാൽ എത്ര വിശ്രമിച്ചാലും മാറാത്ത ക്ഷീണം, എപ്പോഴും ഒരു ഉറക്കത്തിന്റെ അവസ്ഥ, ഒരു സ്ലീപ്പി മൂഡ്, പിന്നെ സ്ലഗ്, എല്ലാ കാര്യങ്ങളിലും സ്ലോ ആയിട്ട് വരിക. Then irritable, ചെറിയ കാര്യത്തിനൊക്കെ പെട്ടെന്ന് ദേഷ്യം വരുന്ന അവസ്ഥ, അതിനെ മാറ്റാൻ B complex, vitamin B complex and magnesium, ഇതെല്ലാം ഫുഡിൽ നിന്ന് എനർജി കൺവേർട്ട് ചെയ്യാൻ വളരെ ഈസിയാണ്. അതിൽ vitamin C helps to reduce fatigue. Then ഏഴാമത്തത് strengthens the immune system. Immunity power കുറഞ്ഞാൽ എന്നും വയറിന് കംപ്ലൈന്റ്, ഡയോറിയ, ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വന്റ് ആയിട്ട് വയറ്റിൽ നിന്ന് മോഷൻ പോവുക, ബ്ലോട്ടിംഗ്, വയറിങ്ങനെ വീർത്ത് കെട്ടി ഗ്യാസ് നിറയുന്ന അവസ്ഥ, കോൺസ്റ്റിപ്പേഷൻ, സ്ഥിരമായിട്ട് മലബന്ധം, then തൊണ്ടയിൽ എപ്പോഴും കിച്ച് കിച്ച് എന്ന് പറഞ്ഞ അവസ്ഥ, വല്ലാത്ത ക്ഷീണം, ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ മുറിവ് ഉണങ്ങാത്ത അവസ്ഥ, ആൻഡ് ഫ്രീക്വന്റ് ഇൻഫെക്ഷൻ. ഇതിനെയൊക്കെ പരിഹരിക്കാൻ ഇതിൽ വേണ്ടത്ര അളവിൽ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ സഹായിക്കുന്ന വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. Then keeps the skin soft, smooth and supple.
സ്കിന്ന് വളരെ യങ് ആൻഡ് എനർജറ്റിക് ആയിട്ട് നിലനിർത്താൻ സഹായിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഇതിലുണ്ട്. അതിൽ എസ്പെഷ്യലി വൈറ്റമിൻ ഇ ഉണ്ട്, പ്ലസ് നമ്മുടെ പോംഗ്രനേറ്റ് മാതള നാരങ്ങയുടെ സത്ത് ചേർത്തിട്ടുണ്ട്. 13 തരത്തിലെ പഴങ്ങളുടെ സത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മാതള നാരങ്ങ. സോ ആക്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ മേലിങ്ങനെ കുരുക്കൾ വരിക, കറുത്ത കുരുക്കള്, വെളുത്ത മീൻസ് ചുമന്ന കുരുക്കള്, അങ്ങനെയുള്ളത് വരുന്നു. Then appearance of fine lines and wrinkles, ശരീരത്തിൽ പെട്ടെന്ന് ജരാനരകൾ ബാധിക്കുക, പ്രിമാച്ചുർ ഏജിങ്, പ്രായമെത്തുന്നതിന് മുമ്പ് പ്രായമാവുക, skin damage due to exposure of sunlight, ഇതിനൊക്കെ പരിഹരിക്കാൻ സഹായിക്കുന്ന രീതിയിൽ ബൊട്ടാണിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. Fruits extract, antioxidant, vitamins and everything is there. ഒമ്പതാമത്തത് beneficial for long and healthy hair, ആരോഗ്യമുള്ള മുടിക്ക്. സാധാരണ മുടി എവിടെ കാണാം? ചീർപ്പിലാണ് കാണുക. അപ്പൊ ഇത് തലയിൽ കാണുന്നുണ്ടെങ്കിൽ Nutricharge ഊണ് കഴിച്ചാൽ മതി. അതുപോലെ ഡൾ ഡ്രൈ ഫ്രിസി ഹെയർ, ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ തെറിച്ച് നിൽക്കുന്ന മുടിയില്ലേ, അതുപോലെ ഉണ്ടാവുന്ന അവസ്ഥ. തിന്നിങ് ഓഫ് ഹെയർ, മുടി വളരെ കനം കുറഞ്ഞു പോകുക, അതുപോലെ പ്രീമാച്ചുർ ഗ്രെയിൻ, ഇത് സർവ്വസാധാരണ. 26 വയസ്സുള്ള ലേഡി കഴിഞ്ഞ ദിവസം കാണാൻ വന്നു, മുടി മൊത്തം നരച്ചിരിക്കുക. അപ്പൊ ഞാൻ നോക്കുമ്പോ അത്യാവശ്യം ഒന്ന് രണ്ട് നരയുള്ളൂ. അപ്പൊ അവര് പറയും ഇതൊക്കെ ഹെന്ന തേച്ച് കളറ് മാറ്റിയിരിക്കുന്നതാണെന്ന്. അപ്പൊ ഇതാണ് അവസ്ഥ. സോ അതിന് എന്തൊക്കെയുണ്ട്? എല്ലാ തരത്തിലും എസെൻഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് Nutricharge വുമണിലുണ്ട്. മാത്രമല്ല നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള മുടി നഖത്തിന് അത്യാവശ്യമാണ്. നഖത്തിന്റെ ആരോഗ്യം ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ആളുടെ ശരീരത്തിൽ എത്രമാത്രം ഹിമോഗ്ലോബിൻ ഉണ്ട് എന്നുള്ളത്. ചില ആളുകൾ നഖം പൊട്ടിപ്പോവും, നഖം വളരില്ല, പെയിൽ വിളറിയ കളറുള്ള നഖം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അതിനെ പരിഹരിക്കാൻ. അതിൽ വൈറ്റമിൻ ഇ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, സിങ്ക് ഉണ്ട്, അയൺ ഉണ്ട്, ഇഷ്ടംപോലെ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. സോ ഇത് ചെക്ക് ചെയ്യാൻ നമ്മളിലൊരു വിഷ്വലൈഡ് പോലെ ഒരു ബുക്ക്ലെറ്റ് ഉണ്ട്. അനീമിയ കറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യാൻ. ഒരാളെ കണ്ണ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, 6 കണ്ണ് കാണാനുണ്ട്. ആദ്യത്തെ 3 കണ്ണ് അത്യാവശ്യം ചുവപ്പ് കളറുണ്ട്, അതിൽ താഴെ കാണുന്ന 3 കണ്ണിലോ കൺപോളയിൽ എന്താ അവിടെ കളറൊന്നുമില്ല, ഹിമോഗ്ലോബിൻ കുറവാ. Then അതാണ് ഒരു ഡോക്ടർ അടുത്ത് ചെന്നാൽ ഡോക്ടർ നമ്മുടെ കണ്ണ് പിടിച്ച് നോക്കണത്. പിന്നെ നമ്മുടെ നഖം കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നഖം ചില ആളുകൾ നഖം സ്പൂണ് പോലെ കുഴിഞ്ഞിരിക്കും, അവരുടെ HB level വളരെ കുറവാ. നഖം ലൈറ്റ് റോസ് അല്ലെങ്കിൽ ലൈറ്റ് പിങ്ക് കളർ ആയിരിക്കണം. ചില ആൾക്ക് നഖത്തിന് കളറേ ഉണ്ടാവില്ല, ഡാർക്ക് കളറ്, പിന്നെ വളരെ വിളറിയത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? There is no HB. നല്ല നാവ്, നാവാണ് ശത്രു, നാവാണ് മിത്രം എന്ന് നമ്മൾ പറയാറുണ്ട്. ആ ചുവന്ന നാവ് ഹിമോഗ്ലോബിനുള്ള ഒരാളുടെ ലക്ഷണമാണത്. അത്യാവശ്യം കുറച്ച് വെളുപ്പ് കളറുണ്ട്, അവസാനത്തിൽ തീരെ ഹിമോഗ്ലോബിൻ കാരണം വെളുത്തിരിക്കുന്നു. ഞാൻ കണ്ട മിക്ക നാക്കുകളും കറുത്ത നാക്കാ, എന്ന് വെച്ചാൽ ഹിമോഗ്ലോബിൻ തീരെ ഇല്ല. അപ്പൊ ഇത് നോക്കിയിട്ട് നമുക്ക് അസസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് Nutricharge ഊണൊക്കെ സജസ്റ്റ് ചെയ്യാം. കൈപ്പത്തി കണ്ടാൽ അറിയാൻ പറ്റും. കൈപ്പത്തിയിൽ rose colour, light rose, light pink colour ആണെങ്കിൽ അവിടെ ഹിമോഗ്ലോബിൻ ഉണ്ട്. അതിലെ വരകൾ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഹിമോഗ്ലോബിൻ ഉണ്ട്. ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് ഒരാളെ അസസ് ചെയ്യാൻ പറ്റും. ഒരു ലാബിലും പോകണ്ട, ഒരു ബ്ലഡും ടെസ്റ്റ് ചെയ്യണ്ട. ഓക്കെ, അവർക്കൊക്കെ നമുക്ക് Nutricharge വുമൺ സജസ്റ്റ് ചെയ്യാം.
അത്യാവശ്യം വിലയുണ്ട്, പക്ഷെ അതിന്റെ ഗുണമുണ്ട്. 440 RC മെമ്പേഴ്സിന് കിട്ടും. അതിന്റെ PVയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുറച്ച് വരുമാനമൊക്കെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് സെയിൽ ചെയ്തിട്ട് വേണമെങ്കിൽ വരുമാനം ഉണ്ടാക്കാം. ഒരെണ്ണം വിറ്റാൽ 110 രൂപ കിട്ടും. ഡെയിലി ഒരു 10 എണ്ണം വിറ്റ് കഴിഞ്ഞാൽ ഒരു മാസം ഏകദേശം ഒരു 50,000 രൂപ ബോണസ് ഉൾപ്പെടെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അത്രയും കപ്പാസിറ്റി ഉള്ള പ്രൊഡക്റ്റുകൾ നമ്മളതിലുണ്ട്.